പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 11-ാം തിരുവചനം. അവൻ പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യം നിങ്ങൾക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്, പുറത്തുള്ളവർക്കാകട്ടെ എല്ലാം ഉപമകളിലൂടെ മാത്രം. ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും പ്രത്യേകം തിരഞ്ഞെടുത്ത് ദാവീദിൻ്റെ വംശമാക്കി ഈ ലോകത്തിൽ പ്രതിഷ്ഠിച്ച കർത്താവേ, ഈ പുതിയ ദിവസം കൂടെ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും പ്രത്യേകം തിരഞ്ഞെടുത്ത് ദാവീദിൻ്റെ വംശമാക്കി ഈ ലോകത്തിൽ പ്രതിഷ്ഠിച്ച കർത്താവേ, ഈ പുതിയ ദിവസം കൂടെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം മാത്രം ലക്ഷ്യം വച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ ഈ ലോകയാത്രയിൽ അങ്ങ് കരുണാപൂർവം അനുഗ്രഹിക്കണമേ. അങ്ങേ കൽപ്പന അനുസരിച്ച് ദൈവരാജ്യത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കാൻ അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ ദൈവവചനം ഞങ്ങളുടെ ഹൃദയമാകുന്ന വയലിൽ വിതയ്ക്കപ്പെടുമ്പോൾ അവ വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വചനത്തെപ്പോലെയോ പാറപ്പുറത്ത് അകപ്പെട്ടുപോയ വചനത്തെപ്പോലെയോ മുൾച്ചെടികൾക്കിടയിൽ വീണുപോയ വിത്തിനെപ്പോലെയോ ആകാതെ നല്ല നിലത്ത് വീണ് ഉത്തമ ഫലം നൽകുക വഴി സ്വർഗരാജ്യത്തിൽ ദൈവരാജ്യത്തിൽ എത്തിച്ചേരാൻ കൃപ നൽകണമേ. ഞങ്ങളോടൊപ്പം ആരെയൊക്കെ അങ്ങ് ഞങ്ങളിലൂടെ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ഏൽപ്പിക്കുന്നുവോ അവരുമായി അവിടെ എത്തിച്ചേരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഹൊർമിദാസ്. ഭൂമിയെ പ്രകാശിപ്പിക്കാൻ അങ്ങേ പ്രകാശവും സത്യവും അയക്കണമേ. അങ്ങെന്നെ പ്രകാശിക്കുന്നതുവരെ ഞാൻ ശൂന്യവും വ്യർത്ഥവുമായ ഭൂമിയായിരിക്കും.